അഞ്ജലി മേനോൻ തന്റെ പുതിയ സിനിമ പ്രഖ്യാപിച്ചു. തമിഴിലാണ് അഞ്ജലി അടുത്ത ചിത്രം ഒരുക്കുന്നത്. അഞ്ജലി മേനോന്റെ ആദ്യ തമിഴ് ചിത്രം കൂടിയാകും ഈ പ്രോജക്റ്റ്. ചിത്രത്തിന്റെ നിർമ്മാണം KRG സ്റ്റുഡിയോയാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് സംവിധായക അഞ്ജലി മേനോൻ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. നമുക്ക് ഒരുമിച്ച് മനോഹരമായ ഒരു സിനിമ ഒരുക്കാം എന്ന് അഞ്ജലി മേനോൻ വ്യക്തമാക്കി. 2022-ൽ പുറത്തിറങ്ങിയ വണ്ടർ വുമൺ എന്ന സിനിമയാണ് അഞ്ജലി അവസാനമായി സംവിധാനം ചെയ്തത്. സോണി ലിവിയിലൂടെയായിരുന്നു റിലീസ് ചെയ്തത്. ഛായാഗ്രഹണം നിർവഹിച്ചത് മനേഷ് മാധവനായിരുന്നു. തിരക്കഥ അഞ്ജലി മേനോന്റേതായിരുന്നു. നാദിയ മൊയ്തുവിനും നിത്യ മേനോനൊപ്പം പാർവതി, പത്മപ്രിയ, സൈനോര, അർച്ചന പത്മിനി, അമൃത സുഭാഷ്, രാധാ ഗോമതി, നിലമ്പൂർ ആയിഷ തുടങ്ങിയ നിരവധി പേർ ചിത്രത്തിൽ അഭിനയിക്കുകയുണ്ടായി. 2018-ൽ പുറത്തിറങ്ങിയ കൂടെയാണ് അഞ്ജലിയുടേതായി അവസാനം തിയേറ്ററിലെത്തിയ സിനിമ. പൃഥ്വിരാജും നസ്രിയയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.